Indrajith Sukumaran police വേഷത്തിലെത്തുന്ന crime investigation thriller Dheeram ചിത്രത്തിന്റെ teaser റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെമോ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ റമോഷ് എം എസ്, മലബാർ ടാക്കീസിന്റെ ബാനറിൽ ഹാരിസ് അമ്പഴത്തിങ്കൽ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം നവാഗതനായ ജിതിൻ ടി സുരേഷാണ് സംവിധാനം ചെയ്യുന്നത്. ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം ചിത്രം november ഇൽ റിലീസിനെത്തുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. Indrajith സുകുമാരൻ, അജു വർഗീസ്, ദിവ്യ പിള്ള, നിശാന്ത് സാഗർ, രഞ്ജി പണിക്കർ, റെബെ മോണിക്ക ജോൺ, സാഗർ സൂര്യ, അവന്തിക, ആഷിക അശോകൻ, സജൽ സുദർശൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നിരവധി ഹ്രസ്വ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ ജിതിൻ ടി സുരേഷ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം സൗഗാന്ത് എസ് യു ആണ് നിർവഹിച്ചിരിക്കുന്നത്.